Hi friends, welcome back to Mazhathulli Creations. ഈ ചാനൽ നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. ശ്യാമ റോഡ് സൈഡിൽ നിൽക്കുകയാണ്. ആ സമയത്താണ് ശ്രീകുട്ടിയും കൊണ്ട് ആ നാടോടി സ്ത്രീ അതിലേക്കൂടെ പോയത്. എന്നാൽ ശ്രീകുട്ടി ശ്യാമയെ കാണുകയും ശ്യാമേച്ചി എന്ന് ഉറക്കെ വിളിച്ച് കരയുകയും ചെയ്യുന്നുണ്ട്. ആദ്യം കണ്ടില്ലെങ്കിലും പിന്നീട് ശ്രീകുട്ടിയെ കാണുകയാണ് ശ്യാമ. ശ്രീകുട്ടി എന്ന് പറഞ്ഞ് ഞെട്ടി നിൽക്കുകയാണ് ശ്യാമ. ഈ സമയം കൊണ്ട് ശ്രീകുട്ടിയും കൊണ്ട് ആ സ്ത്രീ അവിടെ നിന്ന് ഓടി രക്ഷപ്പെടാൻ ശ്രമിക്കുന്നുണ്ട്. പെട്ടെന്ന് ശ്യാമയും ശ്രീകുട്ടിയുടെ പിന്നാലെ ഓടുന്നു. കുറെ ദൂരം പോയപ്പോൾ ശ്യാമയ്ക്ക് ശ്രീകുട്ടിയെ കാണാൻ സാധിച്ചില്ല. പെട്ടെന്ന് അവിടെ ഇരുന്ന ഒരു ഓട്ടോക്കാരനോട് ശ്യാമ പെട്ടെന്ന് അവിടം വരെ ഒന്ന് പോകണം എന്ന് പറഞ്ഞിട്ട് ഓട്ടോയിലേക്ക് കയറുകയാണ്. വെപ്രാളത്തോടെ അവിടെയൊക്കെ നോക്കുകയാണ് ശ്യാമ. ഒരു കുട്ടി അവരെ തട്ടിക്കൊണ്ടുപോയി. അവരുടെ പിന്നാലെ ഒന്ന് പോവാൻ വേണ്ടിയിട്ടാണ്, ഒന്ന് സ്പീഡിൽ പോവാമോ, അവരെ ഒന്ന് കണ്ടുപിടിക്കണോ എന്നൊക്കെ വെപ്രാളത്തോടെ ശ്യാമ പറയുന്നു. അവിടെയൊക്കെ നോക്കിയിട്ടും ശ്യാമ ശ്രീകുട്ടിയെ കാണാൻ പറ്റുന്നില്ല. ഉടൻ തന്നെ ശ്യാമ അഖിലിനെ ഫോൺ ചെയ്തു. ഞാൻ ശ്രീകുട്ടിയെ കണ്ടു എന്ന് പറയുന്നുണ്ട്. അവൾ ഇവിടെ എവിടെയുണ്ട്, അവളെ ആരോ തട്ടിക്കൊണ്ടു പോയതാണ് സാർ. ഞാൻ സാറിന് ലൊക്കേഷൻ അയക്കാം, പെട്ടെന്ന് വരണേ സാർ എന്നൊക്കെ ശ്യാമ പറയുന്നു. സൂക്ഷിച്ച് പിന്നാലെ പൊക്കോ, ഞാൻ ഉടനെ എത്താമെന്ന് അഖിലും ശ്യാമയോട് പറയുന്നുണ്ട്. ശേഷം കാണിക്കുന്നത് ഐശ്വര്യ കമ്പനിയിൽ തന്നെ ജോലി ചെയ്തുകൊണ്ടിരിക്കുന്നു. പർദ്ദ ധരിച്ച് ജാസ്മിന്റെ വേഷത്തിൽ അശ്വതി അവിടെ എത്തി. ഈശ്വര, ആനന്ദ നിലയത്തിൽ വെച്ച് ഐശ്വര്യ എന്നെ തിരിച്ചറിഞ്ഞിട്ടുണ്ടാകുമോ എന്നൊക്കെ അശ്വതി വിചാരിക്കുന്നുണ്ട്. എന്നാൽ ജാസ്മിനെ കണ്ട ദേഷ്യത്തിൽ നിൽക്കുകയാണ് ഐശ്വര്യ. മേഡം, എനിക്ക് സുഖമില്ലാത്തതുകൊണ്ടാണ് ഞാൻ ലീവ് എടുത്തത് എന്ന് അശ്വതി. മതി നിർത്ത്, നിന്റെ എക്സ്പ്ലനേഷൻ എനിക്ക് കേൾക്കണ്ട. ഞാനൊരു കാര്യം ചോദിച്ചാൽ നീ സത്യം പറയണം, ഇല്ലെങ്കിൽ എൻ്റെ വിധം മാറും. എന്താ നിനക്ക് ഓഫീസിലെ ജോലി മടുത്തോ? എന്താ ചോദിച്ചത് കേട്ടില്ലേ എന്ന് ഐശ്വര്യ. ഇല്ല മേഡം, എനിക്ക് ഓ മേഡത്തിന്റെ ഓഫീസിൽ ജോലി ചെയ്യാൻ വലിയ ഇഷ്ടമാണെന്ന് അശ്വതിയും പറയുന്നുണ്ട്. എന്നാ ഇനി ഇങ്ങനെ ലീവ് എടുക്കരുത്, ഇനി നിന്നെ ഞാൻ ഫോൺ ചെയ്ത് വരുത്താൻ ഇട വരുത്തരുത്, മനസ്സിലായോ എന്ന് ഐശ്വര്യ പറഞ്ഞപ്പോൾ മനസ്സിലായി എന്ന് അശ്വതി. എന്നാ ചെല്ല്, ഞാൻ കഴിഞ്ഞ ദിവസം പറഞ്ഞ കണക്ക് സെറ്റിൽ ചെയ്യ്, എന്നാൽ ചെല്ല് വേഗം എന്ന് അശ്വതിയും സോറി ഐശ്വര്യ അശ്വതിയോട് പറയുന്നു. അശ്വതി അവിടെ നിന്ന് പോയി. തൻ്റെ മകളെ കാണാത്തതിൻ്റെ സങ്കടം ഒരുപാടുണ്ട് മനസ്സിൽ. എന്നാലും ജോലി ചെയ്യാൻ ശ്രമിക്കുകയാണ് അശ്വതി. ആ സമയം അശ്വതിയുടെ ഫോണിലേക്കൊരു കോൾ വന്നു. വിളിക്കുന്നത് അരുണാണ്. അരുൺ പറയുന്നു, ഇപ്പോൾ പോലീസ് വിളിച്ചിരുന്നു, അവർ ഊർജിതമായിട്ട് തന്നെ മോളെ തിരയുകയാണ് എന്നൊക്കെ പറഞ്ഞപ്പോൾ അശ്വതി ചോദിക്കുന്നു, എന്നിട്ട് മോളിപ്പോൾ എവിടെയാണ്, പറ അരുൺ, സത്യം പറ എന്നൊക്കെ അശ്വതി ചോദിക്കുന്നുണ്ട്. നീ വിഷമിക്കരുത്, കേരള അതിർത്തിയിൽ എവിടെയോ മോളെ എത്തിച്ചിട്ടുണ്ടാവുമെന്നാണ് പോലീസിന്റെ നിഗമനം. നെഞ്ചത്ത് കൈവച്ച് ടെൻഷനോടെ അശ്വതി ചോദിക്കുന്നു, ഈശ്വര, കേരള അതിർത്തിയിലോ? അപ്പോൾ എൻ്റെ മോളെ എവിടേക്കാണ് കൊണ്ടുപോകുന്നത്? വ്യക്തമായ എവിഡൻസ് കിട്ടിയിട്ടില്ല, പക്ഷേ ചില സൂചനകൾ അവർക്ക് കിട്ടിയിട്ടുണ്ട് എന്ന് അരുൺ പറയുന്നു. അരുൺ, ഞാൻ ഇനി എന്താ ചെയ്യാ, എൻ്റെ മോള് എന്നൊക്കെ പറഞ്ഞ അശ്വതി കരയുന്നുണ്ട്. അഭി, നീ വിഷമിക്കാതെ എന്ന് അരുൺ. എൻ്റെ മോള് ശ്രീകുട്ടി എന്ന് പറഞ്ഞിട്ട് ഫോൺ അവിടെ വെച്ച് മയങ്ങി വീഴുകയാണ് അശ്വതി. അയ്യോ ജാസ്മിൻ, ജാസ്മിൻ എന്താ പറ്റിയത് എന്നൊക്കെ അടുത്തിരുന്ന ആ സ്റ്റാഫ് ചോദിക്കുന്നുണ്ട്. ഫോൺ ഓഫായോ അതോ റേഞ്ച് കട്ടായോ എന്നൊക്കെ അരുൺ വിചാരിക്കുന്നുണ്ട്. ആ സ്റ്റാഫ് അശ്വതിയുടെ മുഖത്തെ ആ മുഖം മുഖം ഇട്ടിരുന്ന ആ തുണി മാറ്റിയിരിക്കുന്നു. ജാസ്മിൻ കണ്ണു തുറക്ക് എന്ന് ഒരുപാട് തവണ പറയുന്നുണ്ട്. അശ്വതിക്കാണെങ്കിൽ ബോധം പോയി കിടക്കുന്നു. ആ കുട്ടിയാണെങ്കിൽ ജാസ്മിന്റെ മുഖത്ത് കുറച്ച് വെള്ളം തളിക്കുന്നുണ്ട്. ഈ സമയം അവിടെ ബഹളം കേട്ടുകൊണ്ട് ഐശ്വര്യ അവിടേക്ക് വരുന്നുണ്ട്. അശ്വതിയുടെ മുഖത്ത് മുഖം മൂടി മാറ്റിയത് കൊണ്ട് തന്നെ ഐശ്വര്യ അവിടേക്ക് വരുന്നു. ജാസ്മിൻ കണ്ണു തുറക്ക് ജാസ്മിൻ, എന്താ പറ്റിയത് എന്നൊക്കെ വീണ്ടും ചോദിക്കുകയാണ് ആ സ്റ്റാഫ്. ഇവയ്ക്ക് എന്താ പറ്റിയത് എന്ന് ഐശ്വര്യ ചോദിക്കുന്നു. ബോധം പോയതാണെന്ന് ആ സ്റ്റാഫ് പറയുന്നുണ്ട്. ഐശ്വര്യ അശ്വതിയുടെ മുന്നിലേക്ക് വരാൻ തുടങ്ങിയപ്പോൾ ഐശ്വര്യയ്ക്കൊരു കോള് വന്നു. ആ കുട്ടി കുറേ തവണ വിളിച്ചപ്പോൾ കണ്ണ് തുറക്കുകയാണ് അശ്വതി. അശ്വതി മുന്നിലേക്ക് നോക്കിയപ്പോൾ ഐശ്വര്യ ഫോണിൽ സംസാരിച്ചുകൊണ്ട് നിൽക്കുന്നു. ടെൻഷനോട് നിൽക്കുകയാണ് അശ്വതി. പെട്ടെന്ന് തന്റെ മുഖത്തിലെ ആ മുഖംമൂടി താഴേക്കിടുന്നു. ജാസ്മിൻ പ്രശ്നമൊന്നും ഇല്ലല്ലോ എന്നും ചോദിക്കുന്നു. ഇല്ല കുഴപ്പമില്ല, thanks എന്ന് അശ്വതിയും പറയുന്നുണ്ട്. അപ്പോൾ ഐശ്വര്യ തിരിഞ്ഞു നോക്കിയപ്പോൾ അശ്വതിയുടെ അശ്വതിക്കിപ്പോ കുഴപ്പമൊന്നുമില്ല. ആ സമയം അരുൺ വിളിക്കുകയാണ് അശ്വതിയുടെ ഫോണിലേക്ക്. ടെൻഷനോടെ ഷോ ഈശ്വര അരുണാണല്ലോ വിളിക്കുന്നത് എന്ന് വിചാരിക്കുന്നുണ്ട്. ഐശ്വര്യ മുന്നിലും നിൽക്കുന്നു. എന്ത് ചെയ്യും എന്ന് വിചാരിച്ചിരിക്കുകയാണ് അശ്വതി. പെട്ടെന്ന് ഫോൺ എടുത്തത് കട്ട് ചെയ്യുന്നുണ്ട്. കോള് കട്ട് ചെയ്തോ എന്ന് ടെൻഷനോടെ അരുണും വിചാരിക്കുന്നു. ഫോൺ വെച്ചിട്ട് ഐശ്വര്യ അശ്വതിയുടെ അടുത്തേക്ക് വന്നു. ടെൻഷനോടെ എണീറ്റ് നിൽക്കുകയാണ് അശ്വതി. അത് ബോധം പോയപ്പോ എന്റെ ഫോൺ ഇവിടെ വീണു പോയതാണെന്ന് അശ്വതി. അതൊക്കെ നീ എന്തിനാ കോള് കട്ട് ചെയ്തത്? അത് ആരുടെ കോളാ എന്ന് ഐശ്വര്യ ചോദിച്ചപ്പോൾ ഒരു ഫ്രണ്ടാണെന്ന് അശ്വതി പറയുന്നു. ഫ്രണ്ടിന്റെ കോള് നീ എന്താ അറ്റൻഡ് ചെയ്യാത്തത്? എന്തേ, എവിടെ, അത് ആരാണെന്ന് നോക്കട്ടെ. എന്റെ സ്റ്റാഫാണ് നീ. ഇങ്ങനെയുള്ള ചുറ്റിക്കളികൾ ഈ ഓഫീസിൽ വേണ്ട, ഫോണിങ് എടുക്ക, കാണിക്കടി എന്ന് ദേഷ്യത്തോടെ ഐശ്വര്യ പറയുന്നു. മേഡം മേഡം വളരെ സ്ട്രിക്റ്റ് ആണെന്നല്ലേ പറയുന്നത്? ജോലി സമയത്ത് പുറത്തുനിന്നുള്ള കോൾ പാടില്ലെന്നറിയാം, അതുകൊണ്ടാ കോള് കട്ട് ചെയ്തത് എന്ന് അശ്വതി പറഞ്ഞപ്പോൾ ഐശ്വര്യ പറയുന്നു, അപ്പോ നിനക്ക് പേടിയുണ്ടെന്നെ? എനിക്ക് മാത്രമല്ല ഇവിടെ എല്ലാ സ്റ്റാഫിനും മേഡത്തെ പേടിയും ബഹുമാനവുമാണ്. മേഡത്തിന്റെ വാക്ക് ഞാൻ ധിക്കരിക്കില്ല, അതാണ് ഞാൻ എൻ്റെ ഫ്രണ്ടിന്റെ കോൾ കട്ട് ചെയ്തത്. എന്നാ ഓക്കെ, വേഗം കണക്ക് സെറ്റിൽ ചെയ്യുന്ന ഐശ്വര്യയും പറയുന്നു. അത്രയും പറഞ്ഞ് ഐശ്വര്യ തന്റെ ക്യാബിനിലേക്ക് പോകുന്നുണ്ട്. ഈശ്വര കാത്തു എന്ന് വിചാരിച്ച് അശ്വതിയും നിൽക്കുന്നു. എന്നാൽ ഇതേ സമയം ശ്യാമ ശ്രീകുട്ടി അന്വേഷിച്ച് പോയിക്കൊണ്ടിരിക്കുകയാണ്. എവിടെ നോക്കിയിട്ടും ശ്രീകുട്ടിയെ കാണാൻ സാധിക്കുന്നില്ലല്ലോ. അങ്ങനെ ഏതോ ഒരു സ്ഥലത്ത് വന്ന് ഓട്ടോ നിർത്തിയിരിക്കുകയാണ്. എന്നിട്ട് ശ്യാമ അവിടെ നിന്നും ഇറങ്ങിയിട്ട് നടന്നു വരുന്നു. ഈ സമയം ആ നാടോടി സ്ത്രീയാണെങ്കിൽ ശ്രീകുട്ടി അവിടെ കെട്ടിയിട്ടിരിക്കുന്നു തന്റെ ആ ഗോഡൌണിൽ. എന്നിട്ട് ആ ബാക്കിയുള്ള ആൾക്കാരോട് പറയുന്നുണ്ട്, സത്യമായിട്ടും ശ്യാമ എന്നൊരു പെൺകുട്ടി ഇവളെ കണ്ടു, അവർ നമ്മളെ പിന്നാലെ വന്നിരുന്നു, ഇനി ഇവിടെ നിന്നാൽ ആപത്താണ്, അവർ പോലീസിനെ അറിയിക്കുമെന്ന് ഒരാൾ പറയുന്നു.
വേഗം തന്നെ ഇവിടുന്ന് സ്ഥലം മാറണം, ആ പിള്ളേരെല്ലാം പിടിച്ച് റൂമിലാക്ക്, ഇവളെ ഇപ്പോൾ കൊണ്ടുപോകാൻ വണ്ടി വരുമെന്നും അവർ പറയുന്നു. അണ്ണ ഇനി എങ്ങോട്ടാ എന്ന് ഒരാൾ ചോദിക്കുന്നു. അപ്പോൾ മറ്റൊരാൾ പറയുന്നു, ഇനി നമുക്ക് കേരളം വേണ്ട, നേരെ അതിർത്തി കടക്കണം, നേരെ പൊള്ളാച്ചി, അതും പെട്ടെന്ന് തന്നെ വേണം പോകാൻ, റെഡിയാകുക. ഈ സമയത്ത് ശ്യാമ ഇവരുടെ ഗോഡൌണിൽ കയറിയിരിക്കുന്നുണ്ട്. ശ്രീകുട്ടിയെ അവിടെ കെട്ടിയിട്ടിരിക്കുകയാണ്. ബാക്കി കുട്ടികളും വിഷമത്തോടെ അവിടെ ഇരിക്കുന്നു. ഒടുവിൽ ശ്യാമ ശ്രീകുട്ടിയെ കണ്ടിരിക്കുന്നു. ആ കാഴ്ച കണ്ട് സങ്കടപ്പെട്ട് നിൽക്കുകയാണ് ശ്യാമ. ശ്രീകുട്ടി എന്ന് പറഞ്ഞ് ശ്യാമ ശ്രീകുട്ടിയുടെ അടുത്തെത്തി. ശ്യാമയെ കണ്ട ശ്രീകുട്ടി ശ്യാമേച്ചി എന്ന് പറഞ്ഞ് അവിടെ നിന്ന് എണീക്കാൻ ശ്രമിക്കുന്നു. പെട്ടെന്ന് ശ്യാമ ശ്രീകുട്ടിയുടെ കെട്ടടിക്കുകയാണ്. ശ്രീകുട്ടി എന്ന് പറഞ്ഞ് ശ്യാമ ശ്രീകുട്ടിയെ ചേർത്ത് പിടിക്കുന്നു. ശ്യാമയെ കണ്ട ആശ്വാസത്തിൽ ശ്രീകുട്ടിയും നിൽക്കുന്നു. ബാക്കിയുള്ള കുട്ടികളെല്ലാം ഇത് കണ്ടുകൊണ്ട് നിൽക്കുകയാണ്. ശ്യാമേച്ചി, എന്നെ പോലത്തെ കുട്ടികളാണ് ഇവരെല്ലാം, ഇവിടെ പിടിച്ചു വെച്ചിരിക്കുകയാണ്, ഇവരെല്ലാം രക്ഷിക്കണമെന്നും ശ്രീകുട്ടി പറയുന്നു. എല്ലാവരെയും വിഷമത്തോടെ നോക്കുകയാണ് ശ്യാമ. ചേട്ടാ, ഇത് എൻ്റെ ശ്യാമേച്ചിയാണ്, നമുക്കെല്ലാം ഇവിടുന്ന് രക്ഷപ്പെടാം എന്ന് ശ്രീകുട്ടി അവരോട് പറഞ്ഞപ്പോൾ എങ്ങോട്ട് എന്ന് ആ പയ്യൻ ചോദിക്കുന്നു. ഒച്ച വെക്കല്ലേ മോനെ, എല്ലാവരും വേഗം വാ, നമുക്കിവിടുന്ന് രക്ഷപ്പെടാം എന്ന് ശ്യാമ പറഞ്ഞപ്പോൾ ആ പയ്യൻ പറയുന്നു, കണ്ടുപിടിച്ചാൽ അവർ നമ്മളെ കൊല്ലും, മോൻ പേടിക്കണ്ട, നിങ്ങളെ ഞാൻ രക്ഷിക്കാം, നിങ്ങൾ എൻ്റെ ഒപ്പം വന്നാൽ മതി, എൻ്റെ കൂടെ വരാൻ ശ്യാമ അവരോട് പറയുന്നു. നമുക്ക് ഈ നരകത്തിൽ നിന്ന് രക്ഷപ്പെടാമെന്ന് ആ പയ്യൻ എല്ലാവരോടും പറയുന്നുണ്ട്. അങ്ങനെ ഒച്ച വെക്കാതെ തന്നെ ശ്യാമ ആ കുട്ടികളെയും കൂട്ടി അവിടെ നിന്നും രക്ഷപ്പെടാൻ ശ്രമിക്കുന്നുണ്ട്. എന്നാൽ അയാളുടെ അടുത്ത് അയാളുടെ മുന്നിലേക്കാണ് ഇവർ വന്ന് ചാടിയിരിക്കുന്നത്. ഒരാൾ മാത്രമല്ല, ആ മൂന്ന് പേരുടെയും. അവരെ കണ്ട് വീണ്ടും ഭയത്തോടെ നിൽക്കുകയാണ് എല്ലാവരും. ഇപ്പോ എക്സ്ട്രാ രണ്ടുപേരും കൂടി വന്നിരിക്കുന്നു. ഒരു രക്ഷക എന്നവര് പറയുന്നു. ആ സ്ത്രീ ശ്യാമയെ പിടിക്കുകയാണ്. ശ്യാമയെ ശ്യാമ ആ സ്ത്രീയെ പിടിച്ച് തള്ളിയിടുന്നുണ്ട്. പെട്ടെന്ന് തന്നെ ആ ഇരുമ്പ് വെടി എടുക്കുകയാണ് അയാൾ. ഈ സമയം അഖിൽ അവിടേക്ക് പോയിക്കൊണ്ടിരിക്കുന്നു. ബഹളം വെച്ച് ഇവിടെയിട്ട് തല്ലി കൊല്ലുവെന്ന് ശ്യാമയോട് പറയുകയാണ് അയാൾ. എന്നിട്ട് ശ്യാമയുടെ മുടിക്കൊക്കെ പിടിച്ച് ഇങ്ങനെ ഇറുക്കി വെച്ചിരിക്കുന്നുണ്ട്. ഇവളെയും പൊള്ളാച്ചിക്ക് കടത്തണം എന്ന് അയാൾ പറയുന്നു. അങ്ങനെ ശ്രീകുട്ടിയെയും ശ്യാമയും കൊണ്ടുപോവുകയാണ്. നിനക്കൊക്കെ രക്ഷപ്പെടണം അല്ലേടാ എന്ന് പറഞ്ഞ് ബാക്കിയുള്ള എല്ലാ കുട്ടികളെയും എടുത്തിട്ട് അടിക്കുകയാണ് അയാൾ. തുടർന്ന് അഖിൽ പോലീസ് ഓഫീസറെ വിളിക്കുന്നു. വിളിച്ച് കാര്യങ്ങളൊക്കെ പറയുന്നുണ്ട്. ശ്യാമയും ഇപ്പോൾ അവരവിടെ കെട്ടിയിട്ടിരിക്കുകയാണ്. ശ്യാമയുടെ ഫോണിലേക്ക് അഖിൽ വിളിക്കുന്നുണ്ടെങ്കിലും ശ്യാമയ്ക്ക് ഫോൺ എടുക്കാൻ സാധിക്കുന്നില്ല. ഫോൺ കുറച്ച് ദൂരെ കിടക്കുകയാണ്. അഖിൽ സാറ് എന്ന് ശ്യാമ ഇങ്ങനെ ഫോണിൽ നോക്കി പറയുന്നു. വിളിച്ചപ്പോൾ ഫോൺ കട്ടായി. ശ്യാമയ്ക്ക് എടുക്കാൻ സാധിച്ചില്ല. കരയുകയാണ് ശ്യാമ. വരാനിരിക്കുന്ന പുതുപുത്തൻ എപ്പിസോഡുമായി വീണ്ടും കാണാം. Thank you for watching. Please subscribe, like, share my channel.